കഴിഞ്ഞ ദിവസം ആരാധകരെയൊക്കെ ഒരുപാട് നിരാശയിലാഴ്ത്തിയ ഒരു സംഭവമാണ് വിഷ്ണു പ്രസാദ് എന്ന നടൻ കരൾ രോഗബാധിതനായി മരണത്തിന് കീഴടങ്ങിയെന്ന്. അതിലുപരി ഒരുപാട് ആളുകളെ വേദനിപ്പിച്ച ഒരു കാര്യമാണ് അദ്ദേഹത്തിൻ്റെ മക്കൾ ആ ശവമഞ്ചത്തിൽ കിടന്ന് നിലവിളിക്കുന്ന കാഴ്ച. ഒപ്പം അദ്ദേഹത്തിൻ്റെ മൂത്ത കുട്ടി തൻ്റെ കരൾ പകുത്ത് നൽകാൻ തയ്യാറായിട്ടും അതിനുപോലും കാത്തു നിൽക്കാതെ വിഷ്ണു പ്രസാദ് എന്ന അഭിനേതാവ് കേവലം 42-ാമത്തെ വയസ്സിൽ മരണം വരിക്കേണ്ടി വന്നു എന്നുള്ള വാർത്ത. ഒരു തരത്തിൽ വിഷ്ണു പ്രസാദിൻ്റെ ജീവിതം ഇല്ലെങ്കിൽ മരണം സ്വയം ഹത്യയാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമുക്കത് തീർച്ചയായിട്ടും ഒരു സ്വയം ഹത്യയാണ് എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. കാരണം കുടിച്ചു കുടിച്ച് തൻ്റെ ആരോഗ്യം നശിപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം കരൾ പകുത്ത് നൽകാമെന്ന് തൻ്റെ പൊന്നോമന മകൾ പറഞ്ഞിട്ട് സ്നേഹനിധിയായ ആ പിതാവ് അതിന് തയ്യാറായില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാവാം വിഷ്ണു പ്രസാദ് മകള് തൻ്റെ കരൾ പകുത്ത് നൽകാമെന്ന് പറഞ്ഞിട്ടും അത് സ്വീകരിക്കാതെ ഇരുന്നത് എന്നുകൂടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. തീർച്ചയായും അദ്ദേഹം നല്ലൊരു പിതാവായതുകൊണ്ട് തന്നെയാണ് തൻ്റെ മകളുടെ ശരീരം കൂടെ കീറി മുറിച്ച് ആ ചെറിയ കുട്ടിയെ ആ വേദനയിലേക്ക് തള്ളിവിടണ്ട എന്ന് തീരുമാനിച്ചത്. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സ്വയം കൃതാനർത്ഥം അല്ലെങ്കിൽ താൻ തന്നെ ചെയ്ത ഒരു തെറ്റിൻ്റെ ശിക്ഷയാണ്, അല്ലെങ്കിൽ താൻ ചെയ്ത ഒരു തെറ്റ് അല്ലെങ്കിൽ തൻ്റെ ഒരു തെറ്റായ ശീലമാണ് തന്നെ ഈ വലിയ ആപത്തിലേക്ക് തള്ളിവിട്ടതെന്നുള്ള ബോധ്യം അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിലുപരി ഇത്തരത്തിലുള്ള കരൾ രോഗ ബാധിതരായിട്ടുള്ളവർ അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായ രോഗത്തിനൊക്കെ ട്രീറ്റ്മെൻറ്റ് നേരിട്ടില്ലെങ്കിൽ അവയവങ്ങൾ മാറ്റിവെക്കുന്ന വ്യക്തികളെ നേരിടുന്ന ഏറ്റവും വലിയ ഒരു വെല്ലുവിളിയാണ് ദീർഘകാലം അവർ മരുന്ന് കഴിക്കേണ്ടി വരിക, അല്ലെങ്കിൽ അവരുടെ ജീവിതകാലം മുഴുവനും ഈ ഒരു അസുഖവുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുകൾ, അത് ഹെവി ഡോസുള്ള വളരെ എക്സ്പെൻസീവായിട്ടുള്ള മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിതം തള്ളി നീക്കാം. അടിക്കടി ഹോസ്പിറ്റലിൽ പോകണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട ടെസ്റ്റുകൾക്ക് വിധേയമാകണം. ഇങ്ങനെ ഇവരുടെ ജീവിതം നമ്മൾ ജീവിക്കുന്നു, ഇല്ലെങ്കിൽ മരുന്നിൻ്റെ പുറത്ത് നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കൊക്കെ ദൈവം തന്നിരിക്കുന്ന ആരോഗ്യത്തെ കൃത്യമായിട്ട് പരിരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു സന്മനസ് അല്ലെങ്കിൽ അതിനുള്ള ഒരു വിവേകമാണ് കാണിക്കേണ്ടത്. എന്നാൽ കഷ്ടകാലം എന്ന് പറയട്ടെ, സിനിമ എന്ന മേഖലയിലുള്ള ഒരുപാട് നടീനടന്മാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് പലപ്പോഴും അമിതമായിട്ട് സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പേരും പ്രശസ്തിയൊക്കെ വരുമ്പോൾ ആരാധകരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അല്ലെങ്കിൽ സൗഹൃദങ്ങളെയൊക്കെ നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് മദ്യത്തിന് അടിമപ്പെടുക എന്നുള്ളത്. ഈ വിഷ്ണു പ്രസാദ് സിനിമാ മേഖലയിലെ ആദ്യത്തെ അവസാനത്തെ വ്യക്തിയൊന്നുമല്ല. സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് നടീനടന്മാർ മദ്യത്തിന് അടിമകളായിട്ട് മരിച്ചിട്ടുണ്ട്. ശ്രീനാഥ് ഉൾപ്പെടെ, അതുല്യ കല ശാന്തികൃഷ്ണയുടെ ഭർത്താവായ ശ്രീകാന്ത് ഉൾപ്പെടെ എത്രയോ നടന്മാർ മദ്യത്തിന് അടിമപ്പെട്ടാണ് മരിച്ചത്. ഏറ്റവും അവസാനം നമുക്കൊക്കെ പ്രിയങ്കരനായ കലാഭവൻ മണിയും. അതെ, തീർച്ചയായിട്ടും മദ്യം എന്നത് നമ്മുടെ ആരോഗ്യത്തെ കാർന്നു തിന്നുന്ന ഒരു കാര്യമാണ് എന്നറിഞ്ഞാലും ഒരിക്കലും ഇതിന്, ഈ ലഹരിക്ക്, അതായത് ഇപ്പോൾ സിന്തറ്റിക് ലഹരികളാണ് മുന്നോട്ട് ഇറങ്ങിയിരിക്കുന്ന, അല്ലെങ്കിൽ കഞ്ചാവാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തരത്തിലുള്ള ഏത് ലഹരിക്ക് കീഴ്പ്പെട്ട് കഴിഞ്ഞാലും അത് നമ്മുടെ ജീവിതത്തെ അങ്ങ് കൊണ്ടുപോവുകയാണ്, ജീവനെ കൊണ്ടുപോവുകയാണ്. പിന്നെ അദ്ദേഹം തീരുമാനിച്ച ഏറ്റവും വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്, കരള മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാലയെ പോലെ വീണ്ടും കുറേ കാലം മരുന്നൊക്കെ കഴിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകാം, അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കണ്ട. അതായത് ഭക്ഷണത്തിന് നിയന്ത്രണം വേണ്ടി വരും, സ്ഥിരം മരുന്ന് കഴിക്കേണ്ടി വരും, പിന്നെ രോഗിയാണെന്നുള്ള സഹാനുഭൂതി, പണ്ടത്തെ പോലെ പലപ്പോഴും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണ പദാർത്ഥങ്ങൾ, എന്തിനേറെ പറയുന്നു, വല്ലപ്പോഴൊന്നും മദ്യപിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ വീട്ടുകാരുടെ സമ്മർദ്ദത്തിനും നിയന്ത്രണത്തിനും വിധേയമായി, അല്ലെങ്കിൽ വീട്ടുകാരുടെ ഭാര്യയുടെ മക്കളുടെയൊക്കെ വേദന കണ്ടുകൊണ്ട് ഇങ്ങനെ കുറേ കാലം കൊണ്ട് ഒരു ജീവച്ഛവമായിട്ട് അല്ലെങ്കിൽ ഒരുപാട് നിയന്ത്രണങ്ങളിൽ കുടുങ്ങി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനോട് താല്പര്യമില്ലാഞ്ഞിട്ടായിരിക്കാം ഒരു പക്ഷേ അതിനൊക്കെ നിന്ന് കൊടുക്കാത്തത്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുക, അവയവങ്ങളെ മാറ്റി വെച്ചിട്ട് ജീവിതത്തെ തിരിച്ചു പിടിച്ചിട്ടുള്ള ഒരുപാട് ആളുകളുടെ കഥകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. അതിലുപരി നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിലുള്ള വ്യക്തികളുടെ തുടർന്ന് അങ്ങോട്ടുള്ള ജീവിതം എങ്ങനെയാണ്, അവർ കടന്നു പോകുന്ന മാനസികവും ശാരീരികമായ വെല്ലുവിളികൾ എന്തൊക്കെയാണ്, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അവബോധം വേണം. ഒരു പക്ഷേ വിഷ്ണു പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം ഇനി അങ്ങോട്ടുള്ള തൻ്റെ ജീവിതം തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല, താൻ ആഗ്രഹിക്കുന്ന പോലെ ഒന്നും ജീവിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒപ്പം നല്ലൊരു പിതാവായിരുന്നെന്ന് ഞാൻ തീർച്ചയായിട്ടും അവകാശപ്പെടും. കാരണം ഏതൊരു വ്യക്തിയാണെങ്കിലും താൻ ഒരുപാട് സ്നേഹിക്കുന്ന, താൻ കൈകൊണ്ട് എടുത്ത് താലോലിച്ച് നടന്ന ചെറിയൊരു കുട്ടി, അതിൻ്റെ ശരീരം കീറി മുറിച്ച് അവളെ ഒരുപാട് വേദനയിലേക്ക് തള്ളിവിട്ടിട്ട് അവയവം സ്വീകരിക്കുക, തനിക്കങ്ങനെ ജീവിക്കേണ്ട എന്ന് ഒരു പക്ഷേ നല്ലൊരു പിതാവായതുകൊണ്ടായിരിക്കാം അദ്ദേഹം അങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്. അപ്പോൾ എന്തായാലും വിഷ്ണു പ്രസാദിനെ പോലെ ഇനിയും വിഷ്ണു പ്രസാദുമാർ ജനിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊന്നുകൊണ്ടുമല്ല, മദ്യപിച്ച് നമ്മുടെ ആരോഗ്യം സൗന്ദര്യം ഒക്കെ കളഞ്ഞ് നല്ല പ്രായത്തിൽ, ഏതാണ്ട് 42 വയസ്സിൽ വളരെ സുന്ദരനായ അദ്ദേഹം മരണത്തിന് കീഴടങ്ങി എന്നുള്ളത് വല്ലാത്ത വേദന നൽകുന്ന ഒരു കാര്യമാണ്. നല്ല അഭിനയശേഷി ഉണ്ടായിരുന്ന പ്രതിഭാധനനായ ഒരു യുവാവ്. അപ്പോൾ ഇത്തരത്തിലുള്ള ശീലങ്ങൾ അല്ലെങ്കിൽ അവയവ മാറ്റവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന ചില കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് ഒരു അവയർനെസ് ഉണ്ടാവണം. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ ശരീരത്തെയും ആരോഗ്യത്തെയും കൃത്യമായിട്ട് പരിരക്ഷിക്കുക. അനാവശ്യമായ സൗഹൃദങ്ങളെയും അനാവശ്യമായ ലഹരികളെയും ഒക്കെ ജീവിതത്തിലേക്ക് കൂട്ടാതിരിക്കാനുള്ള വിവേകം കൂടെ സിനിമാ നടന്മാർ മാത്രമല്ല നമ്മളെല്ലാവരും കൃത്യമായിട്ട് അത്തരത്തിലുള്ള ഒരു വിവേകം, ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള ലഹരികളൊന്നും തങ്ങൾക്ക് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് വേണ്ട എന്നൊരു തീരുമാനമെടുക്കാനുള്ള ഒരു ആർജവം കൂടെ നമുക്കൊക്കെ ഉണ്ടാവണം. അതാണ് വിഷ്ണുവിൻ്റെ മരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ചില തീരുമാനങ്ങൾ നമുക്ക് കാണിച്ചു തരുന്ന ഒരു സന്ദേശം.